യെസ്, മറ്റു വാർത്തകളിലേക്ക്. കീഴടങ്ങാൻ സമയം തേടി മാവോയിസ്റ്റ് നേതാക്കൾ.
മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിമാർക്ക് കത്ത് നൽകി.
നിരോധിത സംഘടനയായ CPI മാവോയിസ്റ്റാണ് കത്ത് നൽകിയിരിക്കുന്നത്. 2026 ഫെബ്രുവരി 15 വരെ ഓപ്പറേഷൻസ് നിർത്തിവെക്കണമെന്നാണ് ആവശ്യം.
സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഈ ഛത്തീസ്ഗഡിലൊക്കെ മാവോയിസ്റ്റ് വേട്ട അതങ്ങനെ പലപ്പോഴായി നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. നിരവധി പേർ കൊല്ലപ്പെടുകയും ഒക്കെ ഏറ്റുമുട്ടൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കത്തിൽ എന്താണ് അവർ ആവശ്യപ്പെടുന്നത്?
ദിവ്യ സൈഫുദ്ദീൻ, പ്രധാനമായിട്ടും ഇവർ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് 2026 ഫെബ്രുവരി വരെ മാവോയിസ്റ്റ് വേട്ട നിർത്തിവെക്കണം, ഓപ്പറേഷൻസ് അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത് 2026 മാർച്ച് മാസത്തോടു കൂടി ഇന്ത്യയിലെ മാവോയിസ്റ്റുകളെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് അതിന്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മാവോയിസ്റ്റ് വേട്ടയുടെ നിരന്തരമുള്ള വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി മാവോയിസ്റ്റുകൾക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു കത്തെഴുതിയിരിക്കുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിമാർക്കാണ് കത്തെഴുതിയിരിക്കുന്നത്. 2026 ഫെബ്രുവരി 15 വരെ ഇപ്പോൾ നിലവിലുള്ള ഓപ്പറേഷൻസ് നിർത്തിവെക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. നിരോധിത മാവോയിസ്റ്റ് സംഘടന CPIയുടെ മാവോയിസ്റ്റ് സംഘടനയാണ് ഇത്തരമൊരു ആവശ്യവുമായിട്ട് മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവർ ഉയർത്തുന്ന ആവശ്യം, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ മുൻപോട്ട് വെച്ച കാര്യം എന്ന് പറയുന്നത് 2026 കൂടി ഇന്ത്യയിലെ മാവോയിസ്റ്റുകളെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ വനമേഖലയടക്കം വലിയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങളൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അതിപ്പോൾ അവസാനിപ്പിക്കണം, മാവോയിസ്റ്റ് വേട്ട അവസാനിപ്പിക്കണം. 2026 ഫെബ്രുവരി 15 വരെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻസ് അവസാനിപ്പിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്, മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാവോയിസ്റ്റുകൾ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും കത്ത് പരിഗണിക്കുമോ, എന്ത് നടപടി ഉണ്ടാകുമെന്നൊക്കെ നോക്കി കാണാം നമുക്ക്.